ഹെഡ്ഗേവാറിന്റെ പേരിൽ കയ്യാങ്കളി. പാലക്കാട് നഗരസഭയിൽ കൂട്ടയടി. ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ആർഎസ്എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പാലക്കാട് നഗരസഭാ യോഗത്തിൽ തമ്മിൽ തല്ല്. പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ പ്രതിഷേധമുയർത്തുകയും ആരാണ് ഹെഡ്ഗേവാർ എന്ന പോസ്റ്റർ ഉയർത്തുകയും ചെയ്തതോടെ സിപിഎം, യുഡിഎഫ്, ബിജെപി കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. കയ്യാങ്കളിക്കിടയിൽ നഗരസഭയിലെ മൈക്കുകൾ തകർത്തു. ചെയർപേഴ്സൺ പ്രമീള ശശിധരനെ കയ്യേറ്റം ചെയ്തതായി ബിജെപി ആരോപിച്ചു. കയ്യാങ്കളിക്കിടെ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ ഹാളിൽ കുഴഞ്ഞു വീണു. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ ചെയർപേഴ്സണെ കരിങ്കൊടി കാണിച്ചിരുന്നു. പിന്നാലെയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കൂട്ടയടി തുടങ്ങിയത്. ഹെഡ്ഗേവാറിന്റെ പേര് വിവാദത്തിന് പിന്നാലെ ആദ്യം ചേരുന്ന കൗൺസിൽ യോഗമായിരുന്നു ഇന്നത്തേത്. നഗരസഭാ യോഗത്തിൽ പ്രതിഷേധമുയരാനുള്ള സാധ്യത പരിഗണിച്ച് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. ആരാണ് ഹെഡ്ഗേവാർ എന്നും സിപിഎം, യുഡിഎഫ് കൗൺസിലർമാർ പ്ലക്കാർഡ് ഉയർത്തിയപ്പോൾ ജിന്ന സ്ട്രീറ്റിന്റെ പേര് മാറ്റണമെന്നാവശ്യവുമായി ബിജെപി കൗൺസിലർമാരും പ്ലക്കാർഡുമായി പ്രതിഷേധിച്ചു. ഇതാണ് ചേരിതിരിഞ്ഞുള്ള വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും നയിച്ചത്. സ്പെഷ്യൽ സ്കൂളിന് ആർഎസ്എസ് സ്ഥാപകനായ ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള തീരുമാനത്തിൽ യുഡിഎഫ്, സിപിഎം കൗൺസിലർമാർ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതേസമയം സ്പെഷ്യൽ സ്കൂളിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു. കൗൺസിൽ ഹാളിലെ പ്രതിഷേധം നഗരസഭാ ചെയർപേഴ്സന്റെ ഓഫീസ് മുന്നിലേക്ക് മാറ്റി. ആദ്യം യുഡിഎഫ്, എൽഡിഎഫ് അംഗങ്ങൾ നഗരസഭയിൽ പ്രതിഷേധിക്കുകയായിരുന്നു. കൗൺസിൽ യോഗം ആരംഭിക്കാനിരിക്കെയായിരുന്നു പ്രതിഷേധം.